കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ നിയന്ത്രണങ്ങളിൽ മാറ്റമില്ല.
ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ കാലടി മുഖ്യ ക്യാമ്പസിനെ ലഹരി വിമുക്തമാക്കുന്നതിന്റെ ഭാഗമായി കാലടി മുഖ്യ ക്യാമ്പസിൽ പുതുതായി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ചെറിയ ചില മാറ്റങ്ങൾ മാത്രം ഉൾപ്പെടുത്തി നിലവിലുള്ള സർക്കുലർ പ്രാബല്യത്തിൽ വരത്തക്ക വിധത്തിൽ നടപ്പാക്കുമെന്ന് സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ അറിയിച്ചു.
നമ്മുടെ പ്രാദേശിക കേന്ദ്രങ്ങൾ വികസിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പം കഴിഞ്ഞ 2-ഓ 3-ഓ വർഷങ്ങളായിട്ട് പല കോഴ്സുകളും അടഞ്ഞുപോയി. അത് ഓപ്പൺ ചെയ്തു. ഇപ്പോൾ പല കേന്ദ്രങ്ങളിലും പുതിയ പുതിയ കോഴ്സുകൾ വരികയും അത് വീണ്ടും റീഇൻസ്റ്റേറ്റ് ചെയ്യുക. അപ്പോൾ ഒരുപാട് കുട്ടികൾക്കും പഠിക്കാൻ, ആ പ്രാദേശികമായി കുട്ടികൾക്ക് പഠിക്കാൻ അവസരം കിട്ടുന്നു. അവിടെ അധ്യാപകർക്ക് നിയമനം കിട്ടുന്നു. അങ്ങനെ യൂണിവേഴ്സിറ്റി വികസിക്കുകയാണ്. കുട്ടികളുടെ ഒരു സഹകരണമാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. പക്ഷേ അവർ വളരെ അനുഭാവപൂർണ്ണമായിട്ടാണ് ഞങ്ങളുടെ തീരുമാനത്തോട് പ്രതികരിച്ചിട്ടുള്ളത്. സമരം പിൻവലിക്കുമോ ഇല്ലയോ എന്നുള്ളത്.
ജെഎൻയുവില് അത്തരത്തിൽ ഒരു സംവിധാനമുണ്ട്. രാത്രി കാലങ്ങളിലടക്കം പരിശോധിക്കും. ഏതെങ്കിലും സർവകലാശാലയായിട്ട് ബന്ധമില്ലാത്ത ആളുണ്ടെങ്കിൽ അപ്പൊ തന്നെ ആ റൂം തന്നെ പൂട്ടും. അക്കോമഡേഷൻ കൊടുക്കുന്ന കുട്ടികളെ വരെ അവിടെ നടപടിയെടുക്കും. അത്തരത്തിലൊരു മോണിറ്ററിംഗ് കൃത്യമായിട്ട് വേണമെന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഇവിടെ തന്നെ കുട്ടികൾ വരയ്ക്കുന്ന ചിത്രങ്ങളും അവരുടെ ആർട്ട് വർക്കുകളും അവരുടെ ശില്പങ്ങളും അടക്കം ഒരുപാട് നല്ല സംവിധാനം ഇവിടെ ഉണ്ട്. അത് പുറത്തുനിന്ന് ഇപ്പൊ കാലടി സ്തൂപം കാണാൻ വരുന്ന കുട്ടികൾ.
സർവകലാശാലയുടെ ഭരണനിർവഹണ സമുച്ചയത്തിൽ നടന്ന സിൻഡിക്കേറ്റ് യോഗത്തിന് ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമരം നടത്തുന്ന ഒരു വിഭാഗം വിദ്യാർത്ഥികളുടെ പ്രതിനിധികളുമായി പലവട്ടം സിൻഡിക്കേറ്റ് യോഗം ചർച്ചകൾ നടത്തി സർവകലാശാലയുടെ നിലപാട് അറിയിച്ചു. നിർദ്ദിഷ്ട സർക്കുലറിലെ 12 നിയന്ത്രണങ്ങളിൽ മൂന്ന് ചെറിയ മാറ്റങ്ങൾ മാത്രമാണ് സർവകലാശാല അനുവദിച്ചിരിക്കുന്നതെന്ന് വിദ്യാർത്ഥികളെ അറിയിച്ചു. Theatre, dance, fine arts, geography എന്നീ പഠന വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമെങ്കിൽ വകുപ്പ് തലവന്റെ ഉത്തരവാദിത്തത്തിൽ അതാത് വകുപ്പുകളിലെ ഏതെങ്കിലും അധ്യാപകന്റെ സാന്നിധ്യത്തിൽ വൈകിട്ട് 5 മണിക്ക് ശേഷം ക്ലാസ് മുറികൾ ഉപയോഗിക്കാം. ബിരുദ വിദ്യാർത്ഥികൾ രാത്രി 7:30-നും പിജി വിദ്യാർത്ഥികൾ 9:30-നും ഗവേഷണ വിദ്യാർത്ഥികൾ 11-നും ഹോസ്റ്റലിൽ പ്രവേശിക്കണം. ലൈബ്രറിയോടനുബന്ധിച്ചുള്ള റീഡിംഗ് റൂം രാത്രി 11-ന് അടച്ചുപൂട്ടും. എല്ലാ ഹോസ്റ്റലുകളിലും റീഡിംഗ് റൂമുകൾ ആരംഭിക്കും. സർവകലാശാല സെൻട്രൽ ലൈബ്രറിയുടെ പ്രവർത്തനം നിലവിലുള്ളതുപോലെ തുടരും. രാത്രി 7:30-ന് സർവകലാശാലയുടെ ഗേറ്റ് അടക്കും. ഇളവുകൾ ഉള്ളവരെ ഐഡന്റിറ്റി കാർഡും മേൽപ്പറഞ്ഞ രേഖകൾക്കും അനുമതികൾക്കും വിധേയമായി പിന്നീട് ക്യാമ്പസിന് പുറത്തു പോകാൻ അനുവദിക്കും. രാത്രി 11-ന് സർവകലാശാല ഗേറ്റ് പൂർണ്ണമായും അടക്കും, അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ പറഞ്ഞു. പഠനം പൂർത്തീകരിച്ചിട്ടും വർഷങ്ങളായി ക്യാമ്പസിലെ ഹോസ്റ്റലുകളിൽ തുടരുന്ന വിദ്യാർത്ഥികൾ 7 ദിവസത്തിനകം ഹോസ്റ്റൽ ഒഴിഞ്ഞ് ക്യാമ്പസ് വിട്ടുപോകണം. ഹോസ്റ്റലുകളുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും ഹോസ്റ്റലുകളുടെ സുരക്ഷിതത്വവും അച്ചടക്കവും നിരീക്ഷിക്കുന്നതിനും ഹോസ്റ്റൽ മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. സർവകലാശാലയിലെ മൂന്ന് വീതം അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥികളും ഒരു സിൻഡിക്കേറ്റ് അംഗവും സെക്യൂരിറ്റി ഓഫീസറും സ്റ്റുഡന്റ് സർവീസസ് ഡയറക്ടറും അംഗങ്ങളായ ഹോസ്റ്റൽ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ കൺവീനറായി സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ വി ലിസി മാത്യുവിനെ നിയമിച്ചു. വിദ്യാർത്ഥികളുടെ ക്യാമ്പസിലെ സുരക്ഷയും അച്ചടക്കവും നിരീക്ഷിക്കുന്നതിനും വിലയിരുത്തുന്നതിനുമായി സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ എം സത്യൻ കൺവീനറായി ഡിസിപ്ലിൻ കമ്മിറ്റിയും രൂപീകരിച്ചു. ഹോസ്റ്റലിൽ ഗസ്റ്റായി താമസിക്കുന്ന പിഎച്ച്ഡി വിദ്യാർത്ഥികൾക്ക് ദിവസം 100 രൂപ വാടകയ്ക്ക് മാസം 7 ദിവസം വീതം 3 മാസത്തേക്ക് താമസ സൗകര്യം അനുവദിക്കും. പഠനത്തിനൊപ്പം പാർട്ട് ടൈമായി ജോലി ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സ്ഥാപന ഉടമയുടെയും വകുപ്പ് തലവന്റെയും സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ ഹോസ്റ്റൽ പ്രവേശനത്തിൽ ഇളവ് അനുവദിക്കും. ക്യാമ്പസിനുള്ളിൽ അധ്യാപക, അനധ്യാപക ജീവനക്കാരുടെ വാഹനങ്ങളും ഔദ്യോഗിക വാഹനങ്ങളും മാത്രമേ അനുവദിക്കൂ. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം വിദ്യാർത്ഥികളുടെ വാഹനങ്ങൾ ക്യാമ്പസിന് പുറത്ത് ക്രമീകരിച്ചിരിക്കുന്ന പാർക്കിംഗ് സ്ഥലത്ത് സൂക്ഷിക്കേണ്ടതാണ്.
ക്യാമ്പസിൽ ഉടമസ്ഥരില്ലാതെ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ പോലീസിന് കൈമാറും. സർവകലാശാലയുടെ ഗേറ്റുകൾക്ക് ഉയരം കൂട്ടി എല്ലാ കവാടങ്ങളിലും സെക്യൂരിറ്റി ക്യാബിൻ നിർമ്മിക്കും. ചുറ്റുമതിലുകളുടെ ഉയരം വർദ്ധിപ്പിക്കും. ഇതിനായി 10 ലക്ഷം രൂപ അനുവദിച്ചു. സർവകലാശാലയുടെ നയപരമായ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി ക്യാമ്പസിന്റെ സുരക്ഷയ്ക്കെതിരെ ഏകപക്ഷീയമായി 12 അധ്യാപകർ ഒപ്പിട്ട് പരസ്യ പ്രസ്താവന നടത്തിയതിൽ സിൻഡിക്കേറ്റ് യോഗം അതൃപ്തിയും ആശങ്കയും രേഖപ്പെടുത്തി. സംസ്കൃത സർവകലാശാലയെ മികവിന്റെ കേന്ദ്രമാക്കി ലോകത്തിന്റെ ഏത് കോണിലിരുന്നും സംസ്കൃതം പഠിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്താനുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. UGC മാർഗരേഖ പ്രകാരം സർവകലാശാലയിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഡെവലപ്മെന്റ് പ്ലാൻ വിദഗ്ധരെ ഉൾപ്പെടുത്തി നടപ്പിലാക്കും. ഇൻക്യുബേഷൻ സെന്ററിനെ ശക്തിപ്പെടുത്തും. കൂടുതൽ സർവകലാശാലകളുമായി അക്കാദമിക വിനിമയ സംബന്ധിയായ കരാറുകളിൽ ഏർപ്പെടുമെന്ന് സിൻഡിക്കേറ്റ് അംഗം ആർ അജയൻ പറഞ്ഞു. പ്രാദേശിക കേന്ദ്രങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തി പ്രാദേശിക കേന്ദ്രങ്ങളിൽ നൂതന കോഴ്സുകൾ ആരംഭിക്കുമെന്ന് സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ ബി അശോക് പറഞ്ഞു. സിൻഡിക്കേറ്റ് യോഗത്തിലും പത്രസമ്മേളനത്തിലും vice chancellor professor K K Geethakumari, syndicate അംഗങ്ങളായ advocate K Sarankumar, R Ajayan, doctor B Ashok, doctor Mathews T Thelli, doctor T Mini, doctor M Sathyan, doctor P V Omana, doctor V Lissy Mathew, registrar doctor Moti George എന്നിവർ പങ്കെടുത്തു.
ക്യാമ്പസിനെ നല്ല നിലയിലേക്ക് ഉയർത്തുക, അവിടുത്തെ അപ്പോൾ അതെ, ശങ്കരാചാര്യർ എന്ന് പറയുന്നത് ഒരു ചെറും പേരല്ലല്ലോ, വെറുതെ ഒരു ചെറിയൊരു പേരല്ലല്ലോ.
പഴയ പേരും പ്രതാപമായിട്ട് തിരിച്ചെടുക്കുക. ഞങ്ങളൊക്കെ സ്ഥലം അഡ്വാൻസ് പ്രൊഫസറും കൊടുത്താൽ അതിന്റെ കാശ് മുഴുവനും കിട്ടിയിട്ടില്ല.
അതെ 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 അത്തരത്തിലുള്ള ഒരുപാട് അനാവശ്യമായിട്ട് വാഹനങ്ങൾ കയറി വരുന്നു, സുരക്ഷിതത്വമില്ലാതെയാവുന്നു, അതിനൊക്കെ എതിരെയുള്ള പ്രവർത്തനം മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ആ. നല്ല
അതിൻ്റെ ഭാഗമായി വരുന്നതാണ് ഈ സമയ നിർണയം.
ഈ കുട്ടികളൊക്കെ ഇനി കൃത്യമായിട്ട് സമയത്തൊക്കെ ചെക്ക് ചെയ്തോ?
അല്ല, അത് അവരെ അനുസരിക്കണമല്ലോ. കാരണം അത് അവർ തന്നെയാണ് കംപ്ലൈൻറ്റ് പറയുന്നത്, അവർക്ക് സുരക്ഷിതത്വമില്ല എന്ന്.
ആ.
പുറത്തുനിന്നുള്ള വാഹനത്തിൽ ആളുകൾ വരുന്നു, അവരെ ഉപദ്രവിക്കുന്നു.
News bureau, Kalady.